വെറും മുപ്പതിനായിരം മുടക്കി നമുക്ക് അടിപൊളി അൾട്ടോ എണ്ണൂറ് കൊണ്ടുപോകാനല്ലേ?
നമുക്ക് അടിപൊളി ആൾട്ടോ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
അതും പതിമൂന്ന് മോഡൽ അല്ലേ?
നമ്പർ ആക്കിയിട്ട് ഒരു നാല് നാലര ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കുന്ന ചെയ്യാലല്ലേ? നമ്പർ ആക്കാതെ മൂന്നറിവിന് കൊടുക്കുന്നുണ്ട്.
മൂന്ന് അറുപതിന് നമുക്ക് കൊടുക്കാം. ഒരു അഞ്ച് രൂപേൻ്റെ അടുത്ത് നമുക്ക് ലോണും ട്രൈ ചെയ്യാം.
മാക്സിമം കയറും.
ആ
ഒരു പത്തേവിനായിരം രൂപ മുടക്കി നമുക്ക് ഇറക്കാനല്ലേ?
ആ ഒരു അമ്പത് അറുപത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചോദിക്കണ്ടേ?
നമുക്കൊരു മൂന്ന് ഇരുപത് ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഒരു രണ്ടര രണ്ടര അറുപതൊക്കെ രണ്ടേ എഴുപത് ലോണും കയറും. നമ്മൾ ആറ് റുപ്യ ചോദിക്കുന്നുണ്ട്.
ആറ് ലക്ഷം കുറച്ച് കൊടുക്കും.
ഉം അതിലെന്തെങ്കിലുമൊക്കെ ചെറുമട്ടത്തിൽ കുറച്ച് കൊടുക്കാം. ഒരു അഞ്ചര അഞ്ച് അഞ്ചരൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും അരിപ്പുള്ള DOSTH USED CAR തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അന്ന് ചെയ്ത വണ്ടികൾ കുറെ മാറിക്കണോ, പുതിയ സ്റ്റോക്ക് കണ്ടമാനം പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ചോളം വണ്ടികളുണ്ട്. അതായത് പതിനാറോളം വണ്ടികളാണ് ഫസ്റ്റ് പാർട്ടിൽ ഉൾപ്പെടുന്നത്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പതിനാറോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ മാർക്കും ചെറിയ വിലയുള്ള അടിപൊളി കാറുകൾ. നമ്മളെ കോളുള്ളത് താഹിറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ ഓ സുഖം, പ്രാർത്ഥന പോണു.
സുഖല്ലേ സാറല്ലേ? അയ്യ ലൊക്കേഷൻ പിന്നെ
ലൊക്കേഷൻ പെരിന്തൽമണ്ണ മലപ്പുറം റോഡിൽ.
ആ മലപ്പുറം പെരിന്തൽമണ്ണ റോഡാണിത്.
പെരിന്തൽമണ്ണ മലപ്പുറം റോഡാണ് ഈ കാണുന്ന ഹൈവേ.
ആ
അവിടെ അരിപ്ര സ്കൂൾ പടി നമ്മൾ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് വരുന്നത്.
വരുന്നുണ്ട്.
പെരിന്തൽമണ്ണ നിന്ന് വരുമ്പോൾ തിരൂർക്കാട് കഴിഞ്ഞിട്ട് ഹ്യുണ്ടായിയുടെ ഷോറൂം ഉണ്ട്, അതുപോലെ നിസാന്റെ ഷോറൂം കഴിഞ്ഞ ഉടനെ റൈറ്റ് സൈഡിൽ വരുന്നത്.
ആ വരുന്നുണ്ടല്ലേ?
മലപ്പുറം റോഡിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പനങ്ങാങ്ങര കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ അരിപ്ര സ്കൂൾ പടി എന്നുള്ള കറക്റ്റ് ലൊക്കേഷൻ മെയിൻ റോഡിന്റെ വക്കിലാണ്.
സ്പോട്ട് എങ്ങനെ എന്നാലും മേറോഡിന്റെ വക്കിലാണ് വന്നാൽ അറിയാൻ കഴിയും, കാണാനും കഴിയുമല്ലോ അല്ലേ?
പിന്നെ എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ വിട്ടു കൊടുക്കാം.
മുട്ട് കൊടുക്കാമല്ലേ? ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിൾ അടിച്ചാൽ കിട്ടും. ആ DOSTH USED CAR അടിച്ചു നോക്കിയ ലൊക്കേഷൻ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ
നമ്മളിപ്പോ ഒരു ഒന്നര മുതൽ നമ്മൾ വണ്ടി ഒന്നേ നാൽപ്പത് മുതൽ വണ്ടി നമ്മൾ തുടങ്ങുന്നുണ്ട്.
ഈ ഓണുകൾ?
ഇയോണ്, അതുപോലെ തന്നെ സെൻ എസ്റ്റീലിയോ അങ്ങനത്തെ വണ്ടികളുണ്ട്.
ആ
ഒരു രണ്ട് റുപ്യ വാഗനേഴ്സ് ഉണ്ട്.
ഉണ്ടല്ലേ, കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഏകദേശം വണ്ടി സ്റ്റോക്കുകൾ ഇപ്പോൾ കുറേ വന്നിട്ടുണ്ട്.
അതേപോലെ റിഡ്സുകളൊക്കെ ഉണ്ട്, അതേപോലെ സ്വിഫ്റ്റുകൾ
റിഡ്സുകൾ രണ്ട് മൂന്ന് പുതിയ മോഡൽ സ്വിഫ്റ്റുകളുണ്ട്. ഫുൾ ലോൺ കയറുന്ന രണ്ട് മൂന്ന് വണ്ടികളുണ്ട്, കുറച്ച് വണ്ടികളുണ്ട്.
ഉണ്ട്. പോളോളൊക്കെ മാക്സിമം ലോൺ കൊടുക്കും
പോളൊക്കെ നമ്മൾ മാക്സിമം ഒരു അമ്പത് റുപ്യ അറുപത് റുപ്യ ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കാൻ പറ്റുന്ന പെട്രോൾ വണ്ടികൾ.
ആൾക്കാരല്ലേ? പിന്നെ എക്സ് യു വി ഒക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി ഫൈവ് ഹൺഡ്രഡ്.
എക്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഫൈവ് ഫൈവ് ഹൺഡ്രഡ് നമുക്ക് നമ്പർ ആക്കിയിട്ടും കൊടുക്കല്ലേ, നമ്പർ എൻ ഒ സിയിൽ വാങ്ങിച്ചിട്ട് ചെയ്തു
ആ എൻ ഒ സിയിലാണെങ്കിൽ ഒരു മൂന്ന് മൂന്നര ആ ലെവലിൽ കൊടുക്കാം,
ആ റേഞ്ചിൽ കൊടുക്കുക. നമ്പർ ആയിട്ട് ഒരു നാല് റുപ്യ റേഞ്ചിലൊക്കെ നാല് നാലേ കാലിലൊക്കെ നമുക്ക് കൊടുക്കാം.
ആ ലെവലിലും കൊടുക്കാമല്ലോ അല്ലേ? സെവൻ സീറ്റ് വണ്ടികളൊക്കെ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ സെവൻ സീറ്റ് വണ്ടികളുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, ഒക്കെ നമ്മൾ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലെ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ നേരെ വീഡിയോയിലേക്ക് പോകാം. താഹിറോ ഫസ്റ്റ് നല്ല അടിപൊളി റിറ്റ്സ് ആണ്, നല്ല അടിപൊളി വണ്ടികളല്ലേ?
ഓ റിറ്റ്സ് ആ ആ കുറച്ച് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
കുറെ നിങ്ങൾ പുതിയ സ്റ്റോക്ക് അറിയണല്ലേ? കയറണല്ലേ? ഓക്കെ, അപ്പൊ റിറ്റ്സ് ആയിക്കോട്ടെ. ആദ്യം ഏത് മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് മോഡലാണ്.
ആ ഇത് full option Z X I വരുന്നത്, പെട്രോളിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഓപ്ഷൻ വരുന്നതല്ലേ? ആ പെട്രോൾ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ,
കലവില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയില്ലേ?
കമ്പനി ഇന്ത്യ വരുന്നത്.
ഓക്കെ, എത്ര വണ്ടികളുണ്ട്?
ഇത് എഴുപത്തി ഏഴായിരം ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
ഞാൻ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ അതെ,
ഓക്കെ, ഹിസ്റ്ററി അതിന്
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ച കസ്റ്റമറിന് ചെയ്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാലോ അല്ലേ?
ആ
വേറെ മേജർ ആക്സിഡന്റ് അങ്ങനെ
മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല,
വണ്ടി ക്വാളിറ്റി ഇന്റീരിയർ ഒക്കെ ഭയങ്കര വൃത്തിയിലാണ് ചെയ്തു.
നല്ല വൃത്തിയിലാണല്ലോ അല്ലേ?
എത്ര വണ്ടിക്കാണ് ചോദിക്കണത്?
നമുക്ക് രണ്ടേ മുക്കാല്
രണ്ടേ മുക്കാലാണ്. എത്ര മോള്?
ചോയ് പതിനൊന്ന്.
പതിനേഴ് മോളോ? പതിനൊന്ന് മോളിൽ രണ്ടേ മുക്കാല് ചോദിക്കുന്നുണ്ട്.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ കുറച്ച് കൊടുക്കൂലേ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ചെയ്ത് കൊടുക്കും ചെയ്യാം.
ലോൺ കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോണ് പതിനൊന്ന് ശ്രീരാം പോലത്തെ ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു അമ്പതിനായിരം റുപ്യ കറക്കാൻ പറ്റുമോ?
നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം, മാക്സിമം കിട്ടേണ്ടി വരും.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറിനുള്ളിൽ പ്രതീക്ഷിക്കാം, അതിനുള്ളിൽ.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റെഡ് കളർ സ്വിഫ്റ്റ് ആണല്ലോ.
അടുത്ത ന്യൂ മോഡലാണ് വന്നിട്ടുള്ളത്.
ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ഏറെ മോഡലുണ്ട്? ആ പതിനെട്ടാണ്.
അതെ, വി എക്സ് ഐ വരുന്നത് പെട്രോൾ.
ഓപ്ഷൻ ഏതാ? ആ പെട്രോൾ തന്നെയാണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ നാൽപ്പത്തി ഒന്നായിരം ആകെ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയുണ്ട്. കമ്പനി സ്ഥിരം ഉണ്ടാവും അപ്പോ.
ആ ഹിസ്റ്ററി സർവീസ് നമുക്ക് കാണിച്ച് ചെയ്ത് കൊടുക്കാം.
ഒക്കെ ഓക്കെ. റീപ്ലേസ് എന്നാൽ
റീപ്ലേസും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി ഇറക്കുന്നു.
നിലവിലുള്ള അല്ലേ? എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടി അല്ലേ?
ഓ വണ്ടി ക്വാളിറ്റിയാണ്, ബോഡിയിലായാലും ഇന്റീരിയർ ആയാലും നല്ല വൃത്തിയിലുള്ള വണ്ടിയാണ്.
ഒക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
നമുക്കൊരു അഞ്ചേ മുക്കാല്.
ചോദിക്കണ്ട്.
അതെ അതെ, ചെറിയൊരു ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ആ
ഒരു അഞ്ച് രൂപേൻ്റെ അടുത്ത് നമുക്ക് ലോണും ട്രൈ ചെയ്യാം.
മാക്സിമം കയറും.
ആ
ഒരു പത്തേവിനായിരം റുപ്യ മുടക്കി നമുക്ക് ഇറക്കാനല്ലേ?
ആ ഒരു അമ്പത് അറുപത് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
സ്വിഫ്റ്റ് ഇറക്കാം. പെട്രോൾ എത്ര മൈലേജ് ഉണ്ടത്?
പെട്രോൾ ഈ ന്യൂ മോഡലിൽ ഇപ്പോൾ ഒരു പതിനെട്ട് ഇരുപത് പത്തൊമ്പതിൻ്റെ ഇരുപതിൻ്റെ അടുത്ത് കിട്ടുന്നത് കസ്റ്റമർ പറയുന്നത്.
എന്തായാലും പറയണ്ടേ. ഓക്കെ. അടുത്ത വണ്ടി എന്നാ അൾട്ടോ എണ്ണൂറ് ആയിക്കോട്ടെ.
ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന്.
അതെ,
ആ ഇത് വി എക്സ്
ഇത് എൽ എക്സ് ഐ വരുന്നത്.
എൽ എക്സ് ആണ് അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എഴുപതിനായിരം ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാ വണ്ടിയുള്ളത്.
അതെ അതെ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. വണ്ടി ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളില്ല വണ്ടി.
ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ മെക്കാനിക്കൽ വലിയ കാര്യങ്ങളും വർക്കും കാര്യങ്ങളും എടുക്കാനൊന്നുമില്ല.
സീറ്റർ ഇന്ത്യയിലൊക്കെ ഓക്കെ, എല്ലാം കൂടെ ഉഷാറുണ്ട് അല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറുണ്ട്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
നമ്മൾ രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. മാക്സിമം എന്തെങ്കിലുമൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ പതിമൂന്ന്. ആ
ഒരു ഒന്ന് എഴുപത് ഒന്ന് അറുപത്തഞ്ച് ഒന്ന് എഴുപതിൻ്റെ അടുത്ത് ലോണും കയറും.
മാക്സിമം കയറും.
മാക്സിമം ലോണും കയറും.
വെറും മുപ്പതിനായിരം മുടക്കി നമുക്ക് അടിപൊളി അൾട്ടോ എണ്ണൂറ് കൊണ്ടുപോകാനല്ലേ?
നമുക്ക് അടിപൊളി ആൾട്ടോ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
അതും പതിമൂന്ന് മോഡൽ അല്ലേ?
ആ ഇതാവുമ്പോൾ പതിനെട്ട് പതിനേഴൊക്കെ മൈലേജും കിട്ടുന്നു.
പെട്രോൾ എത്ര മൈലേജ് ഉണ്ട്? എന്തായാലും കിട്ടും ചെയ്യും.
ഓ
ഓക്കെ. അടുത്തുണ്ടല്ലോ അടിപൊളി ഒരു കൊമ്പജാ സാധനമുള്ള എക്സ് വി ഫൈവ് ഡബിൾ
അതെ, മഹേന്ദ്രയുടെ എക്സ് യു വി.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ഉണ്ട് തോന്നുന്നുണ്ട്.
ഏ പന്ത്രണ്ട് ഫൈവ് രജിസ്ട്രേഷൻ ഉള്ളതാണ്.
അതെ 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 അത് എച്ച് ആറിലാണ് കിടക്കുന്നത്.
എച്ച് ആർ ആണ് നടക്കുന്നില്ലേ? നമ്പറായി കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് നമുക്കൊരു മൂന്ന് അറുപതിന് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് നമ്പറാക്കി കൊടുക്കും.
അല്ല, നമ്പർ ആവാതെ എൻ ഒ സിയിൽ നമ്പർ ആക്കിയിട്ട് ഒരു നാല് നാലര ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എൻ ഒ സിയില് ആ കൊടുക്കും ചെയ്യാം അല്ലേ? ഓക്കെ. നമ്പർ ആക്കാതെ മൂന്ന് അറുപതിന് കൊടുക്കുന്നുണ്ട്.
മൂന്ന് അറുപതിന് നമുക്ക് കൊടുക്കാം. എൻ ഒ സിയിൽ ഇട്ടോ, നമ്മള് മലപ്പുറം എൻ ഒ സി എടുത്തിട്ടുള്ളത്.
ആ ഓക്കെ. ഇത് എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
അത് ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇപ്പൊ അവിടെ ഫസ്റ്റ് ഇവിടെ സെക്കൻഡ് ആവും വരുമ്പോ.
ആ മാറുമ്പല്ലേ?
ആ അവിടുത്തെ അതേ അഡ്രസ്സിലെ ആളാണ് ഇവിടെ കൊല്ലത്തുള്ള ഒരാളാണ്.
ആ മാറുന്നില്ലേ?
ഉം മാറണല്ല, അതേ അഡ്രസ്സിലാണ് അവിടെ ആൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ആ അങ്ങനെയാണല്ലേ?
അപ്പൊ ചിലപ്പോൾ ആർ സിയിൽ ഒരേ അഡ്രസ്സ് ഒരേ ഫസ്റ്റ് ആർ സി കാരൻ വരിക, അല്ലെ പിന്നെ സെക്കൻഡ് ഇവിടെ ഇവിടെ സെക്കൻഡ് ആവും.
ആ വരുമല്ലോ അല്ലേ?
നമ്മുടെ കേരളത്തിലോട്ട് മാറുന്നു.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
വണ്ടി ക്വാളിറ്റി വണ്ടി, വൃത്തിന്റെ എല്ലാം കൊണ്ട് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് എന്തെയുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളും കയറും.
ഒരു പരിപാടി ഇല്ല. കേരള നമ്പർ ആക്കിയിട്ട് നാലര ലക്ഷം റുപ്യ
നമ്പർ ആക്കിയിട്ട് ഒരു നാലര കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് അറുപതിന് നമുക്ക് നമുക്ക് എൻ ഒ സിയിൽ കൊടുക്കാം.
ലെവലിൽ കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കുറച്ച് നോക്കാം. ഇതിപ്പോ ലോൺ ആവൂലേ?
ലോണ് നമ്പറായ കയറും.
നമ്പർ എത്ര കയറുമ്പോ
അത് നമുക്ക് ട്രൈ നോക്കേണ്ടി വരും. പന്ത്രണ്ട് മോഡലോ പതിമൂന്ന് ആവുകൊണ്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം.
നോക്കാം നമുക്കല്ലേ? ഓക്കെ, ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ പതിനഞ്ചിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം, പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആ റേഞ്ചിലൊക്കെ.
ഓ, ഇത് ഓപ്ഷൻ ഏതാ അറിയോ?
എങ്ങനെ ഓപ്ഷന്?
ഓപ്ഷൻ ഏതാ? A C power steering പിന്നെ തന്നെയാണല്ലോ അല്ലേ?
ആ അതെല്ലാം ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, അടുത്തോണ്ട് നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ആ ഇത് രണ്ടായിരത്തി പതിനാല് Z D I full option diesel full option വണ്ടി.
ഏറെ മോഡലുണ്ട്? ആ ഡീസലില് ഫുൾ ഓപ്ഷൻ ആണല്ലേ?
അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇപ്പൊ കിടക്കുന്നത് ഇപ്പൊ നാലായിട്ടുണ്ട്. അത് നിലവിൽ അതാണ്.
നിലവിലുള്ള അല്ലേ? നല്ല റെഡ് കളർ അല്ലേ?
ആ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
റീപ്ലേസ് ഉള്ളന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ വണ്ടി വൃത്തിയുണ്ട് എല്ലാം കൊണ്ടും.
ഓക്കെ, എത്ര എന്നാലേ ഈ സ്വിഫ്റ്റിന് ചോദിക്കണ്ടേ?
നമ്മൾ ചോദിക്കണ ഒരു നാല് പത്ത്,
ആ തെർച്ചുകൾ പതിനായിരം കുറക്കുവോ?
അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ലോണ് മാക്സിമം ഒരു മൂന്നരയൊക്കെ ലോണും കയറണ്ടേ.
മാക്സിമം കയറും. അൻപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി ഡോക്ടറിന്റെ എമ്പളുള്ള സ്വിഫ്റ്റിനും ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ, red colour
അത് red colour, K L നാപ്പത്തിരണ്ടാണ് J പതിനൊന്ന് അമ്പത് നമ്പർ തന്നെ അല്ലേ?
നമ്പർ ആയിരുന്നു.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി.
ഇല്ല, മെക്കാനിക്കലൊന്നുമില്ല. അവര് ചെക്ക് ചെയ്ത് ഉത്തരവാദിത്തോടു കൂടി അവരെടുക്കുക.
ആ എടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ, പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടില്ലേ?
ആ ഇരുപതിന്റെ അടുത്തുണ്ടാവും. ഡീസൽ ഡീസൽ അല്ലേ?
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ ഓക്കെ, അടുത്തോണ്ടല്ലോ അടിപൊളി ബലേനാണല്ലോ.
അടുത്ത ബലീന നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഒരു ഫുൾ ഓൺ പർപ്പസിൽ നമ്മൾ പറഞ്ഞു ഫ്രണ്ടിൽ ചെറിയ തട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കെ എൽ പതിനേഴ് ക്യൂ പതിനേഴ് എഴുപത്തി.
ആ പക്ഷേ അതിലെന്താ വെച്ചാൽ ഇപ്പോ ഇൻഷുറൻസിൽ ചെറിയ ക്ലെയിം കാണിക്കണ കാരണം ഫുള്ള് ലോണ് കയറുന്നില്ല കയറുന്നില്ല ഇപ്പോ.
ആ ഫുൾ ഓണിൽ കയറും ഈ ബലേനോ. കേറണില്ല.
അതെന്താ വെച്ചാൽ ഇൻഷുറൻസ് ക്ലെയിമിൽ കാണിക്കുന്നുണ്ട് അത്. അപ്പൊ ഫുൾ ലോണ് കയറുന്നില്ല.
ആ ഉണ്ടല്ലേ,
അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ചെറിയൊരു എമൗണ്ട് താത്തിയിട്ട് നമുക്ക് റെഡി പേയ്മെന്റിൽ കസ്റ്റമറിന് കൊടുക്കാം.
കൊടുക്കാം.
വണ്ടി ക്വാളിറ്റിയാണ്.
ലോൺ അമ്പതിനായിരം മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റുമോ?
അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ ലോണ് കയറുന്ന കുറച്ച് ടാസ്ക് ആയിട്ട് വരുന്നത്.
വരുന്നുണ്ടല്ലേ?
കാരണം എന്താ വെച്ചാൽ ചെറിയ തട്ട് ഫ്രണ്ടിൽ ഉണ്ടായിരുന്നപ്പോൾ അവർ ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ഇല്ലല്ലേ?
അപ്പൊ അത് കാരണം കയറുന്നില്ല. അപ്പൊ കസ്റ്റമറോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി ക്വാളിറ്റിയാണ്.
ആ
രണ്ടായിരത്തി പതിനാറ് പതിനാറ് മോഡല് എൺപതിനായിരം ഓടിയ വണ്ടി, മെക്കാനിക്കലി ഫിറ്റാണ്, ബോഡിയിൽ ഇപ്പൊ ആള് ഓക്കെയാണ്.
ആ ആ എല്ലാം ഉഷാറാണ്.
പക്ഷെ റെഡി പേയ്മെന്റിൽ നമുക്ക് ചെറിയൊരു നാലര നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്തിട്ട് ഒരു നാല് മുപ്പതിനൊക്കെ ഫൈനൽ നമുക്ക് റെഡി പേ റെഡി പേയ്മെന്റിൽ വണ്ടി കൊടുക്കാം.
ചെയ്തു കൊടുക്ക. അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അലവിലൊക്കെ ചെയ്ത വണ്ടി, വണ്ടി ക്വാളിറ്റിയാണ്. മെക്കാനിക്കൽ അവർ കാണിച്ചല്ല ഉഷാറിൽ നമ്മൾ ചെയ്യാം.
ആ
ഇന്റീരിയർ ആയിക്കോട്ടെ ഔട്ടീരിയർ ആയിക്കോട്ടെ വണ്ടി ക്വാളിറ്റിയാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
പക്ഷെ തട്ട് കാരണം ഫിനാൻസ് കയറുന്നില്ല.
ഇല്ലല്ലേ?
കസ്റ്റമറോട് ഞാൻ പറയേണ്ടത് ചെറുതായിട്ട് ഈ ഇടത്തെ ഭാഗത്ത് ഫ്രണ്ടില് റൈറ്റ് സൈഡിൽ ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്, അപ്പുറം കൊണ്ട് അവിടെ ചെറുതായിട്ട്.
ഓക്കെ, കുറ്റിയപ്പുറമൊക്കെ പോയിക്കണോ? ആ വർക്ക് എടുത്തുക്കണോ?
പക്ഷെ കുറ്റി പൊട്ടിയ കാരണം ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ അവർ ക്ലെയിം ചെയ്തപ്പോ ഇൻഷുറൻസ് ക്ലെയിം കാണിക്കുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ അത് കാരണം ലോണ് കയറുന്നില്ല.
ഓക്കെ, നാല് എത്ര? നാല്
നാല് മുപ്പതിന് ഫൈനൽ നമുക്ക് റെഡി പേയ്മെന്റിൽ വണ്ടി കൊടുക്കും.
കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, പെട്രോൾ വരുന്നുണ്ട്.
പെട്രോളാണ്.
എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് പതിനാറൊക്കെ പ്രതീക്ഷിക്കാം.
മൈലേജും കിട്ടും.
ഉം
അടുത്ത വണ്ടി വാഗണർ ആണ് അല്ലേ?
വാഗണർ വി എക്സ് I രണ്ടായിരത്തി പതിമൂന്ന്
പതിമൂന്ന് മോഡല് വാഗണർ V X I.
V X I. അതെ.
ഇത് കിലോമീറ്റർ ഓടിയുണ്ട്
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടായിരം ഓടിക്കുന്നു. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നു.
നിലവിലുള്ളത്.
അതെ അതെ.
റീപ്ലേസ് എന്ന് പറയാ
റീപ്ലേസ് ഡിക്കിയുടെ ഗ്ലാസ് റീപ്ലേസ് കയറിയിട്ടുണ്ട്.
ആ വേറെ
ആ വേറെ മേജർ ഫ്രണ്ടിൽ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞവർ ചെക്ക് ചെയ്തിട്ട് അവർ റാത്തായിട്ട് എടുക്കാം.
ഓക്കെ, എത്ര ഉണ്ട് ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു മൂന്ന് ഇരുപത് ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ഒരു രണ്ടര രണ്ടര രൂപ രണ്ടേ എഴുപത് ലോണും കയറും, മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. ആ
ടയർ ഭാഗമൊക്കെ നല്ല അത്യാവശ്യം ടയർ ഉണ്ട് കേട്ടോ.
കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യ കൊണ്ടിറക്കാൻ
പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ, വി എക്സ് I അല്ല അന്നത്തെ വാഗണർ.
ആ മാക്സിമം ലോൺ കയറൂലേ?
ലോൺ കയറ്റി കൊടുക്കാം.
Okay okay. അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
വാഗണർ രണ്ടായിരത്തി പതിനൊന്ന് എൽ എക്സ് I ആണ് വരുന്നത്.
ആ പതിനൊന്ന് മോഡലാണ്. ആ
എൺപതിനായിരം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ,
എന്നാ റീപ്ലേസ് ഉണ്ട് ഇതിന്?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഒക്കെ അടിപൊളിയായി ചെയ്ത വണ്ടിയാണ്.
എല്ലാം ചെയ്ത് ഉഷാറാക്കിയ വണ്ടി.
ഉം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ എത്ര വണ്ടി കൊണ്ട് ചോദിക്കണത്?
നമുക്ക് രണ്ടേ പത്ത് ചോദിക്കുന്നുണ്ട്.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് ശ്രീരാമൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ ചെയ്ത് കൊടുക്കാം.
ആ
ഇനി റെഡി പേയ്മെന്റ് വെച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ഇത് നമുക്ക് ലോണ് കയറൂലേ?
ലോൺ ശ്രീരാമ ഫോർച്യൂണർ കയറേണ്ടതാണ്.
ആ അങ്ങനെ കയറൂലേ?
ഫോർച്യൂണർ കയറാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, മാക്സിമം ഒരു പത്ത് ഒരു ലക്ഷം വേണ്ടി വരുമോ?
ആ മാക്സിമം നോക്കേണ്ടി വരും. ചിലപ്പോ ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യന്റെ ബാക്കി ലോൺ കിട്ടാൻ ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ?
റെഡി പേയ്മെന്റ് നമുക്ക് രണ്ട് റുപ്യ റേഞ്ചിലായാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? അടുത്ത വണ്ടി ഓടില്ലേ?
ഓടി ഓടി ഇത് എ ഫോർ.
ഓടി എത്രയാണ്? ഓടി എ ഫോർ ആണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത് ഒമ്പത് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏ ഒമ്പത് മോളാ. എത്ര പേപ്പർ ഉണ്ട്? ഫുൾ ഓപ്ഷൻ ആണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇതിപ്പോ നമ്മൾ കേൽപ്പത്തിൽ നമ്പർ ആയിട്ടുണ്ട്, നമ്പർ ആയിട്ടുണ്ട്.
നമ്പറായി മലപ്പുറം വണ്ടി ആക്കിയപ്പോ ആ ആ
ആ നമ്മളെ കേൽപ്പത്തിൽ നമ്പർ ആയിട്ടുണ്ട്. നമുക്കൊരു ഏഴ് റുപ്യ കൊടുക്കാം.
കൊടുക്കാം. എത്ര പേപ്പറൊക്കെ ഉണ്ട്?
ഇതിപ്പോ പുതിയ റിന്യൂവല്, പുതിയ നമ്പറൊക്കെ പുതിയ ചെയ്തതാണ്, ഒക്കെ പുതിയ ചെയ്തതാണ്.
എല്ലാം ക്ലിയർ ആക്കി ചെയ്ത് ചെയ്ത വണ്ടിയാണ്.
ഉം ഓട്ടോമാറ്റിക്കലി സൺറൂഫ് ഒക്കെ വർക്ക് ചെയ്യുന്ന ഫുൾ ക്വാളിറ്റി വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്, ക്വാളിറ്റി വണ്ടി.
റീപ്ലേസും കാര്യങ്ങളും കയറാത്ത കമ്പനി ഹിസ്റ്ററി ആകെ ഒരു ലക്ഷത്തിനുള്ളിൽ ഓടിയിട്ടുള്ളൂ, അറുപത് എഴുപതിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ.
ഇവിടെ സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
ഓക്കെ, എത്ര
സൺറൂഫ് മുതൽ എല്ലാ എല്ലാ വർക്കിംഗ് ആണ്, എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. എത്ര വായിക്കണാല്?
നമ്മൾ ഏഴ് റുപ്യക്ക് നമുക്ക് കൊടുക്കാം വണ്ടി, കൊടുക്കാം കൊടുക്കാം നമുക്ക് കൊടുക്കാം.
ഏഴ് ലക്ഷം റുപ്യൊക്കെ കേരള നമ്പറായിട്ട് കൊടുക്കും. ലോൺ മാക്സിമം കയറ്റി കൊടുക്കും കൊടുക്കാമല്ലോ അല്ലേ?
ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം, ആ ചെയ്ത് കൊടുക്കാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഈ ഒരു പതിനേഴ് പതിനാറ് നമുക്ക് മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും.
ഉം.
അടുത്ത വണ്ടി ഷിയാസിലെ, ഷിയാസ് കരീം അല്ല, സിയാസ്, maruthi ന്റെ സിയാസ് സെഡാ വണ്ടി.
സിയാസ്, അതെ സിയാസ്
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ആ പതിനാറ് മോഡലാണ്.
പതിനാറ്
ആ എങ്ങനെ ഓപ്ഷൻ വരുന്നതാ?
Option full option.
ഏറ്റവും ഫുള്ളോടാ?
അതെ അതെ, ഡീസലിൽ ഫുൾ ലോഡ്.
ഓക്കെ, ഫുള്ളോട് അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തി ഏഴ് ഒന്ന് ഇരുപത് വരെ കമ്പനി പ്രോപ്പർ സർവീസിലെ വണ്ടി.
ആ ഒന്നിരത്തേൽ ഒന്ന് ഇരുപത് കറക്റ്റ് ഹിസ്റ്ററിലാണ്.
കമ്പനി ഹിസ്റ്ററി ഹിസ്റ്ററിയില്ല പറയാം, പക്ക ഹിസ്റ്ററിലെ വണ്ടി.
ഫുള്ള് പക്ക ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ,
എത്ര ഓടിക്കണെന്നാലേ? ആ ഒന്നരുവില്ലല്ലേ?
ഒന്ന് ഇരുപത്തിയേഴ് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്ന് ബോണറ്റ് ഹിസ്റ്ററിയിൽ റീപ്ലേസ് ആയിട്ടുണ്ട്.
ഉണ്ട്. വേറെ മേജർ കാര്യങ്ങള് തട്ടുമുട്ട്
മേജർ റീപ്ലേസ് അങ്ങനെ തട്ടുമുട്ട് കുറ്റി പേസ്റ്റ് അങ്ങനെ വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ബട്ടൺ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. എത്ര ആയിക്കൊണ്ട്?
നമ്മൾ ആറ് റുപ്യ ചോദിക്കുന്നുണ്ട്.
ആറ് ലക്ഷം കുറച്ച് കൊടുക്കും.
ഉം അതിലെന്തെങ്കിലുമൊക്കെ ചെറുമട്ടത്തിൽ കുറച്ച് കൊടുക്കുക. ഒരു അഞ്ചര അഞ്ച് അഞ്ചരൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കും.
ഏ മാക്സിമം കയറും. ഒരു പത്തമ്പതിനായിരം റുപ്യ ആ ലെവലില് ഇറക്കാലോ അല്ലേ?
ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഓക്കെ. അതേമാതിരി സെവൻ സീറ്റ് ഗോ പ്ലസ് അല്ലേ കിടക്കുന്നുണ്ട്.
ഗോ പ്ലസ് നമ്മൾ ഓൺ ഓഫറിൽ ഇട്ട വണ്ടിയാണ്.
ഓൺ ഓഫറിലാണ് ഈ ഗോ പ്ലസ്.
നമ്മൾ രണ്ട് രണ്ട് മുപ്പത്തഞ്ചൊക്കെ കൊടുത്തിരുന്ന വണ്ടിയാണ്.
ആ
അപ്പൊ അതിൽ നമുക്ക് രണ്ടേ പത്തിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ ഫുൾ ഓൺ കൊടുക്കാം, ഗോ പ്ലസ് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. അതിൽ എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
ആ ഫാൻസി നമ്പർ അല്ലേ?
ചെറിയൊരു എമൗണ്ട് ചെയ്ത് കൊടുക്കാം.
പൂജ്യം എട്ട് പൂജ്യം എട്ട്.
ഫാൻസി നമ്പർ പൂജ്യം എട്ട് പൂജ്യം എട്ട്.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് എഴുപതിനായിരത്തിന്റെ അടുത്ത് ഓടിക്കും.
ഓടിക്കണ്ട്.
അല്ല, എഴുപത്തയ്യായിരം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി
സെവൻ സീറ്റർ പറഞ്ഞാൽ ആ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഉള്ളതാണ്. ബാക്കിൽ കുട്ടികൾക്ക് ഇരിക്കാലോ അല്ലേ?
ആ കുട്ടികൾക്ക് ഇരിക്കാം. അത്യാവശ്യം ഹൈറ്റ് വെയിറ്റിൽ ആൾക്കാർക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാക്കാറ്.
ആ ഓക്കെ. ബാക്കിൽ കുട്ടികൾക്ക് ഇരിക്കല്ലേ?
ആ കുട്ടികൾക്ക് ഇരിക്കും.
അത് നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത്.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ? രണ്ട് ആ
രണ്ട് പത്ത് ചോദിക്കുന്നുണ്ട്. മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ടേ പത്ത് ഞാൻ എന്തായാലും കുറച്ച് കൊടുക്കും. അത് ഫുൾ ഓൺ ഓർപ്പ് മുടക്കാതെ കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഫുൾ ഫുൾ ലോൺ ഫുൾ ലോൺ ചെയ്തു. ആ
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഏത് പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിൽ, പതിനഞ്ച് പതിനാറിൻ്റെ ഉള്ളിൽ.
ചെയ്യാലോ അല്ലേ?
ആ ഇതാ വാഗണർ.
അടുത്ത വണ്ടി വാഗണർ അല്ലേ? നല്ല അടിപൊളി വാഗണർ അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി വാഗണർ.
ആ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ആ പന്ത്രണ്ടാണല്ലേ?
ആ വി എക്സ് I ആണ് വരുന്നത്.
വി എക്സ് I ആണ്. കിലോ ആ കിലോമീറ്റർ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. കിലോമീറ്റർ എൺപതിനായിരത്തിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ വണ്ടി നല്ല ക്വാളിറ്റി, ബോഡി ക്വാളിറ്റിയാണ്.
നല്ല വൃത്തിയിലുണ്ടല്ലേ
പക്ഷെ ഒരു ഒരു കുടുംബത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ കാരണം മൂന്നാമത്തെ ഓണർഷിപ്പിലെ വണ്ടി ഇറക്കുന്നത്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
പക്ഷെ വണ്ടി വി എക്സ് I നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
നമുക്കൊരു രണ്ട് അറുപത് ചോദിക്കുന്നുണ്ട്.
രണ്ട് രണ്ട് അറുപത് ചോദിക്കണം.
അറുപത്. ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോൺ നമുക്ക് ശ്രീരാമ ഫോർച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തായാലും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഏ ഫുൾ ഗ്യാരണ്ടി ആണല്ലേ?
വണ്ടി ക്വാളിറ്റിയാ, പക്ക ക്വാളിറ്റി.
ക്വാളിറ്റി ആണല്ലേ അല്ലേ? ഓക്കെ. പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടുമോ?
ഇത് വാഗണർ കൊണ്ട് ഈ കെ സീരീസ് ചിലപ്പോൾ പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
ആ ലെവല് മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി മൈക്രാണല്ലോ.
മൈക്ര മൈക്ര പെട്രോൾ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോഡലല്ലേ?
അതെ,
ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ അറിയോ?
ഇത് ഫുൾ ഓപ്ഷനാ വരുന്നത് തോന്നുന്നുണ്ട്. ഏതോ ബാക്കിൽ നോക്കിയത്
എക്സലാ? ആ എക്സ് എക്സ് ആണല്ലേ?
എക്സ് വി ആണ്. അപ്പൊ ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, ഇല്ല ഇല്ല ഇല്ലാത്ത, അതായത് എക്സ് വിയിലെ ചിലപ്പോൾ ഫുൾ ഓപ്ഷൻ വേറെ എന്തെങ്കിലും ഉണ്ടാവാം.
ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇല്ല, ഇല്ലാത്ത എക്സ് വേണം.
കാരണം ബട്ടൺ സ്റ്റാർട്ട് വരുന്നത് ഇതിൽ കീ സ്റ്റാർട്ടിങ്ങാ വരുന്നത്, ബട്ടൺ അല്ല.
ആ ഓക്കെ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട എത്ര വരും?
കിലോമീറ്റർ നാൽപ്പത്തിനാലായിരം ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ് എന്നാലേ
റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
നാല് ഇരുപതിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഏ നാല് ലക്ഷത്തി ഇരുപതിനായിരം ആണ് നിസാറിന്റെ മൈക്രൊക്കെ ചോദിക്കുന്നുണ്ട്.
ഫുള്ള് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ളും കഴിഞ്ഞ് കൊടുക്കുക ചെയ്യാം.
ആ ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കണ്ട, ഉറപ്പ് മുടക്കണ്ട അറിയാ.
എങ്ങനെ? ഒരു റുപ്യ മുടക്കണ്ട, ഫുള്ള് ലോൺ ചെയ്തു.
എന്തേ കുറച്ചും കൊടുക്കും.
ആ
ഇത് ഡീസൽ പെട്രോളാ?
അത് പെട്രോളാ, പതിനാറ് പതിനേഴിൻ്റെ അടുത്തൊക്കെ.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓ
മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി ലീവ് അല്ലേ?
ലിവ പെട്രോള്.
പെട്രോൾ ലീവ് ആണ്.
അതെ,
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വി ഓപ്ഷൻ വരുന്ന വണ്ടി.
ഏ പതിനഞ്ചാണ്, വി ആണ്.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ എഴുപത്തി ഏഴായിരം ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി കിടക്കുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ആ നല്ല വൃത്തിയുള്ള സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ അതെ, പെട്രോൾ ആണ്.
പെട്രോൾ ആണെന്നുള്ളൂ അല്ലേ? മെയിൻ്റെനൻസ് കുറവേ കേട്ടോ.
മെയിൻ്റെനൻസ് കുറവാണ്. വി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ. എത്ര ഓടിക്കണ?
എഴുപത്തി ഏഴായിരം, എൺപതിനായിരത്തിനുള്ളിൽ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് സെക്കൻഡ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
അതായത് വരാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നാല് പത്ത് ചോദിക്കുന്നുണ്ട്.
ആ തെറിച്ചിങ്ങനെ പതിനായിരം കുറക്കുമോ?
നമുക്ക് കുറച്ച് കൊടുക്കാം, അതിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ
അതിൽ മൂന്ന് എൺപതിൻ്റെ അടുത്ത് ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
ലോണും കയറും. പത്തിരുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഒരു ഇരുപതിനായിരം റുപ്യ അടിപൊളി ലീവ് എടുക്കാമല്ലേ?
ഇരുപത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ആ നമുക്ക് എടുക്കാം.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എടുക്കാമല്ലേ?
അതൊക്കെ ക്വാളിറ്റി വണ്ടി. ഒന്നുമില്ല, ഒരു മെക്കാനിക്കൽ കാണിച്ച് കൊടുക്ക് എടുക്കാം.
അതേമാതിരി നല്ല അടിപൊളി വീണ്ടും ഒരു ലീവ് ഉണ്ടല്ലോ, വൈറ്റ്.
ലിവ ഫസ്റ്റ് ഓണർഷിപ്പ് പന്ത്രണ്ട് ഡീസൽ, ഒറിജിനൽ കേരള വണ്ടി.
ഏ പന്ത്രണ്ട് മോളില് ഡീസൽ വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ,
എത്ര ഓടിക്കണ്ടെന്നാല്?
ഫസ്റ്റ് ഓണർഷിപ്പിൽ ഒന്നേ മുക്കാലിനടുത്ത് ഓടിക്കണം. പക്ക ഷോറൂം സർവീസിലെ വണ്ടി.
ഏ ഇസ്റ്ററുള്ള വണ്ടിയാ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ മേജർ ആക്സിഡന്റോ?
ആക്സിഡന്റ് കാര്യങ്ങളോ ഹിസ്റ്ററി തന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ഉണ്ട്.
ആ വേറെ മേജർ ഒന്നുമില്ല.
വേറെ മേജർ തട്ടുമുട്ട അപാകത അങ്ങനെയൊന്നുമില്ല.
ആ
മെക്കാനിക്കൽ ആള് ഫിറ്റാണ്.
ടച്ച് സ്ക്രീൻ ഒക്കെ ചെയ്തോണല്ലേ?
ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചെയ്താണ് സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി.
അതെ,
എത്ര എന്നാ ഈ മുതലിന് ചോദിക്കുന്നുണ്ട്?
നാല് റുപ്യ കൊടുക്കാം.
ഏ നാല് ലക്ഷം റുപ്യക്ക് ഡീസൽ ലീവ് കൊടുക്കാല്ലേ?
നാല് റുപ്യ ചോദിക്കുന്നുണ്ട്. കൊടുക്കാം കൊടുക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം,
എന്തെങ്കിലും ചേരമാട്ടത് ചെയ്ത് കൊടുക്കാം. മാക്സിമം ശ്രീരാമോ ഫോർച്യൂണോ എന്തെങ്കിലുമൊക്കെ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എത്ര മോളിലാണ്? അത് പന്ത്രണ്ട് മോളല്ലേ?
പന്ത്രണ്ട്
മാക്സിമം ലോണാണല്ലേ?
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടുമോ?
ഇരുപതിന് മേലെ കൺഫേം ആയി കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അപ്പോ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.